Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്നലെ ഹൗസിലുള്ളവർക്കെല്ലാം ലാലേട്ടൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്. ജാസ്മിനാണ് ഇതിലേറ്റവും കൂടുതൽ കേട്ടതും. ഇന്നലെ ഗബ്രിയെയും ജിന്റോയെയും സീക്രട്ട് റൂമിലേക്ക് മാറ്റിയപ്പോൾ ഹൗസ് മേറ്റ്സിനോട് ലാലേട്ടൻ ചോദിച്ചു, ഇവർക്ക് ഇനിയൊരു അവസരം കൊടുക്കണോ എന്ന് നിങ്ങൾക്ക് പറയാമെന്ന്. എല്ലാവരും ഒരവസരം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നോറ പറഞ്ഞത് ഇവരൊരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോഴെല്ലാം ഇവർക്ക് വാണിംഗ് കൊടുത്തു, ഇനിയൊരു വാണിംഗ് കൊടുക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ലെന്ന് നോറ പറയുന്നുണ്ട്. നോറയുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായം ലാലേട്ടന്റെ അടുത്ത് പറയാൻ കാണിച്ച ചങ്കൂറ്റം എനിക്ക് എന്തായാലും ഇഷ്ടമായി. ജിന്റോ തിരിച്ചു വരരുത് എന്നാഗ്രഹിക്കുന്ന കൂട്ടത്തിൽ നോറയും അപ്സരയും ശരണ്യയും റസ്മിനും അങ്ങനെ ഭൂരിപക്ഷം ആളുകൾക്കും താല്പര്യമില്ലാത്ത ഒന്നാണ്. ഗബ്രിയെ തിരിച്ച് ഹൗസിലേക്ക് കൊണ്ടുവന്നതിൽ മുടിയനും ഹൻസിബയ്ക്കും ശ്രീതുവിനും ജാൻമണിക്കും യമുനയ്ക്കൊന്നും താല്പര്യമില്ല. മറ്റുള്ളവർ ഉള്ളിലൊരു അഭിപ്രായം വെച്ച് പുറത്ത് പറഞ്ഞത് മറ്റൊന്നാണ്. ഇന്നലെ എല്ലാവരും അവർക്ക് രണ്ടു പേർക്കും ഇനി ഒരവസരം കൂടി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് ഇതിനോട് യോജിക്കാനാവില്ല എന്ന് തുറന്നു പറയാനുള്ള ധൈര്യം നോറ കാണിച്ചത് നല്ല കാര്യം തന്നെയാണ്. നോറയ്ക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെന്ന് അധികവും ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. എന്നാൽ ഇന്നലെ നോറ ചെയ്തത് ഒരിക്കലും പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിലല്ല, തന്റെ അഭിപ്രായം അത് ഏത് പൊതുവേദിയിലും തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചു എന്ന് മാത്രമാണ് ആ ഒരു പെൺകുട്ടി ചെയ്തിട്ടുള്ളത്.